Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയോടെ ശ്രവിക്കുവാൻ ദൈവസ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ യോശുവയാൽ ശപിക്കപ്പെട്ട ശാപത്തിൻ്റെ പട്ടണമാകുന്ന യെരിഹോവിലൂടെ ശിഷ്യന്മാരുമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ വരെ ഇല്ലാത്ത ആരവാരവും ഒച്ചയും കേട്ടിട്ട് വഴിയരികിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന തിമായിയുടെ മകനായിരുന്ന ബർത്തിമായി ഇത് എന്ത് എന്ന് ചോദിച്ചു. ബർത്തിമായിയുടെ ചോദ്യത്തെ കേട്ടിട്ട് പലരും ഒന്നും പ്രതികരിക്കാതെ മുൻപോട്ട് കടന്നുപോയപ്പോൾ ചില വ്യക്തിജീവിതങ്ങൾ ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായി തീർന്നു: ബർത്തിമായിയെ, അതാ ആ വഴിയായി യേശുവും ശിഷ്യന്മാരും കടന്നു പോവുകയാണ്. അതിന് ബർത്തിമായിയുടെ പ്രതികരണം എന്തായിരുന്നുവെന്നറിയണ്ടേ? അവന് ലഭിച്ചതായ സമയത്തെ തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട്, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നേണമേ, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നേണമേ എന്ന ക്രമത്തിൽ ഉച്ചത്തിൽ നിലവിളിക്കുവാനിടയായി തീർന്നു. ബർത്തിമായിയുടെ നിലവിളി മുന്നടന്നവർക്ക് ഒരരോചകമായി തോന്നിയിട്ട്, അഥവാ ഒരു ശല്യമായി തോന്നിയിട്ട് അവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിക്കുവാനിടയായി തീർന്നു. ഈ മുന്നടന്നവരെക്കുറിച്ച് മാർക്കോസ് സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: അവർ യെരൂശലേമിൽ നിന്ന് യാത്ര ആരംഭിച്ചപ്പോൾ ഭയഭക്തി പൂണ്ട് യേശുക്രിസ്തുവിനെ അനുഗമിച്ചവരാണ്. എന്നാൽ യെരിഹോം എത്തിയപ്പോഴേക്കും അവർ യേശുക്രിസ്തുവിൻ്റെ മുൻപേ കയറി നടക്കുവാൻ തുടങ്ങി. ഇന്ന് പലരും ഇതുപോലെയാണ്. കുറച്ച് പാടുവാൻ പഠിച്ചു കഴിയുമ്പോൾ, കുറച്ച് പ്രാർത്ഥിക്കുവാൻ പഠിച്ചു കഴിയുമ്പോൾ, കുറച്ച് പ്രസംഗിക്കുവാൻ പഠിച്ചു കഴിയുമ്പോൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പഠിച്ചു കഴിയുമ്പോൾ പലരുടെയും മുൻപേ കയറി നടക്കുവാനായി തുടങ്ങും. എന്നാൽ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ ഭക്ത എല്ലായ്പ്പോഴും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുന്നവനായിരിക്കണം. റോമാലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഏതു മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താലല്ലാതെ ഒരധികാരവുമില്ലല്ലോ. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത് എന്നറിയണ്ടേ? യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ ഭക്ത ദൈവത്താൽ നിയമിക്കപ്പെട്ട അധികാരസ്ഥർക്ക് കീഴടങ്ങിയിരിക്കുവാൻ തയ്യാറാകണം.
കീഴടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ അടിമയായിരിക്കുക എന്നല്ല, മറിച്ച് വിധേയപ്പെട്ടിരിക്കുക എന്ന അർത്ഥത്തെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നാം അധികാരസ്ഥാനത്തിരിക്കുന്നവരെ കീഴടക്കുന്നവരായിട്ടല്ല, അവർക്ക് കീഴടങ്ങുന്നവരായി മാറണം. കാരണം ദൈവത്താലല്ലാതെ ഒരധികാരവുമില്ല. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിനും ദൈവത്തിൻ്റെ ശ്രേഷ്ഠാധികാരങ്ങൾക്കും കീഴടങ്ങിയുള്ള ജയകരമാകുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.